അല്ല, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള സുരക്ഷിതത്വം ഇല്ലാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്.
അനിൽ സാറിന്റെ സ്വപ്നം ഫലിക്കട്ടെ.
അല്ല, അങ്ങനെ ഒരു സ്വപ്നം ഫലിക്കണമെന്നുള്ള ആഗ്രഹം എനിക്കില്ല. കാരണം ഞാനൊരു തികഞ്ഞ ജനാധിപത്യ വിശ്വാസിയാണ്. അപ്പൊ അതുകൊണ്ട് വ്യവസ്ഥാപിതമായിട്ടുള്ള മാർഗങ്ങളിൽ കൂടി സർക്കാരിനെ മാറ്റാനായിട്ട് ജനങ്ങൾ ശ്രമിക്കട്ടെ എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, താങ്കൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചില തെറ്റായ മാതൃകകൾ ജനാധിപത്യ വിരുദ്ധമായ രീതിയിലത്തേക്ക് ജനങ്ങൾ തന്നെ ചിലപ്പോൾ ചെയ്യുന്ന രീതിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം പലപ്പോഴും ഉണ്ടായിരിക്കുന്നത് സാമ്പത്തികമായിട്ടുള്ള അരക്ഷിതാവസ്ഥ ഉണ്ടാകുമ്പോഴാണ്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നതും സാമ്പത്തികമായിട്ടുള്ള അരക്ഷിതാവസ്ഥയാണ്. അത് മറ്റൊരാളിന്റെ പെടലേക്ക് വെക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ ഇവർ ചെയ്യുന്നത്. കേന്ദ്രം നമുക്കത് തരുന്നില്ല, കേന്ദ്രം 57,000 കോടി രൂപ തരേണ്ടതാണ്, കേന്ദ്രം പണ്ടുണ്ടായിരുന്ന അതേ റേറ്റിൽ തരുന്നില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് പലപ്പോഴും അതിനെ പൊളിക്കുന്നതിന് വേണ്ടിയിട്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ അപ്പൊ പറഞ്ഞു വരുന്ന സമയത്ത് അവർ BJPയെ ന്യായീകരിക്കുന്ന രീതിയിലത്തേക്ക് വരുന്നുണ്ട് എങ്കിൽ പോലും ഫാക്ട് പറയണമല്ലോ. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസിന്റെ ഇപ്പോൾ ശ്രീ PC Vishwanath MLA അടക്കമുള്ള ആൾക്കാർ സഭയിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഈ പറയുന്ന കണക്കുകളെല്ലാം തന്നെ തെറ്റാണ്. കാരണം 10ാം ഫൈനാൻസ് കമ്മീഷന്റെ കണക്കൊക്കെ വെച്ചിട്ട് 15ാം ഫൈനാൻസ് കമ്മീഷന്റെ കാലത്ത് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. അപ്പൊ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഈ പറയുന്നത്. നിങ്ങളുടെ പ്രശ്നം ഇവിടെയുള്ള പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളില്ല, പുതിയ ധനാഗമ മാർഗങ്ങളില്ല, ഉള്ളതിൽ കൂടുതൽ ടാക്സ് ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നും തന്നെ ചെയ്യാനായിട്ട് സർക്കാരിന് കഴിയുന്നുമില്ല. അപ്പൊ അങ്ങനെ സാമ്പത്തികമായിട്ട് യാതൊരു വിധത്തിലുള്ള സുരക്ഷിതത്വം ഇല്ലാത്ത ഒരവസ്ഥയിലാണ് കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുന്ന രീതിയിലത്തേക്ക് അച്ചടക്കമില്ലായ്മ ഉണ്ടാകുന്നത്.
യെസ്.
ആ അച്ചടക്കമില്ലായ്മയാണ് സർക്കാരിനെ ഇത്തരത്തിലുള്ള പല ധൂർത്തുകളിലേക്കുമൊക്കെ നയിക്കുന്നത്. അവർക്ക് ഈ പറഞ്ഞതുപോലെ കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി എന്നൊരു സമീപനം മാത്രമേ ഉള്ളൂ. അത് മാറുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തകരായിട്ടുള്ള കോറായിട്ടുള്ള ഇടതുപക്ഷ മൂല്യങ്ങൾ സൂക്ഷിക്കുന്ന ആൾക്കാരെങ്കിലും സർക്കാരിനെ പ്രേരിപ്പിക്കണം. സർക്കാർ കേൾക്കുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ പ്രേരിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം.